നമ്മുടെ പുതിയ സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇന്ന്. റിയൽ ലൈഫിൽ നമുക്ക് എന്നും ആവശ്യം വരുന്ന തരം ഒരു നാലഞ്ച് ടൈപ്പ് sentences ആണ് ഇന്നും നമ്മൾ നോക്കുന്നത്. നമുക്ക് പലപ്പോഴും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, അതായത് പാസ്റ്റിൽ നടന്നു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടി വരാറില്ലേ? അത് പക്ഷെ നമ്മളെപ്പോഴും വന്നു, ഇരുന്നു, നിന്നു, പോയി എന്നൊക്കെ മാത്രമാണോ പറയുക? അല്ലല്ലോ. ചിലപ്പോൾ നമ്മൾ പറയുക ഞാൻ പോവുകയായിരുന്നു എന്നാണ്. വേറെ ചിലപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ ഞാൻ പോകുമായിരുന്നു എന്നൊക്കെ പറയാറില്ലേ? ചിലപ്പോൾ പറയുക പണ്ടൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റായി നല്ല ഒഴുക്കോടെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മളിന്ന് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനമുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് വളരെ സിമ്പിളായ കുറച്ച് sentences നോക്കാം. അപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ അവളെ ഇന്നലെ വിളിച്ചു. എങ്ങനെ പറയും? വിളിക്കുക എന്നുള്ളതിന് ടു കോൾ എന്നാണ് പറയുക. അപ്പോൾ വിളിച്ചു എന്ന് പാസ്റ്റിലാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്ത് പറയും? I called her yesterday. അവളെ വിളിച്ചു. I called her yesterday. ഞാനവിടെ കഴിഞ്ഞയാഴ്ച പോയി. അപ്പോൾ പോവുക എന്നുള്ളതിന് ടു ഗോ എന്നാണ് പറയുക. പോയി എന്ന് പറയുമ്പോഴോ വെൻറ്റ് എന്നാണ് വരുന്നത്. അവിടെ ഗോ പ്ലസ് ഇ ഡി ചേർത്താൽ പോരാട്ടോ, പുതിയൊരു വാക്ക് കിട്ടും, വെൻറ്റ്. അപ്പോൾ ഇംഗ്ലീഷിൽ അങ്ങനെ കുറേ വേർബ്സ് ഉണ്ട്. അതിൻ്റെ past tense ഇ ഡി ചേർത്തല്ല നമ്മൾ ഫോം ചെയ്യുന്നത്, അവിടെ ഒരു പുതിയ വാക്ക് തന്നെ വരും. അപ്പോൾ അത് നമ്മളങ്ങനെ ഉപയോഗിച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് വായിൽ വരണം. അപ്പോൾ ഇവിടെ എന്ത് പറയും? I went ദേ. അവിടെ എന്ന് പറഞ്ഞില്ലേ, I went ദേ എപ്പോൾ? കഴിഞ്ഞ ആഴ്ച, last week. I went there last week. ഞങ്ങൾ അവളെ കുറച്ച് ദിവസം മുൻപ് കണ്ടുമുട്ടി. അപ്പോൾ കണ്ടുമുട്ടുക എന്നുള്ളതിന് ടു മീറ്റ് എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ past tense മെറ്റ് ആണ്. എന്ത് പറയും? ഞങ്ങൾ, we met her a few days ago എന്ന് പറയാം, അല്ലെങ്കിൽ we met her the other day എന്ന് പറയാം. അപ്പോൾ കുറച്ച് ദിവസം മുൻപ് എന്നുള്ളതിന് ഒന്നില്ലെങ്കിൽ എ ഫ്യൂ ഡേയ്സ് എഗോ എന്നോ അല്ലെങ്കിൽ the other day എന്നോ പറയാം. അപ്പോൾ എന്താണ്? We met her a few days ago. അടുത്തത്, കഴിഞ്ഞ ജൂണിൽ അയാളൊരു വീട് വാങ്ങി. വാങ്ങുക എന്നുള്ളതിന് ടു ബൈ എന്നാണ് പറയുക അല്ലേ? അതിന് past tense ശ്രദ്ധിക്കണം, ബോട്ട് ആണ്, B O U G H T. അപ്പോൾ എന്ത് പറയും? അയാൾ ഒരു വീട് വാങ്ങി. He bought a house. എപ്പോൾ? കഴിഞ്ഞ ജൂണിൽ എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ ഇന്നൊന്നും വേണ്ട, he bought a new house last June എന്ന് മാത്രം മതി. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മളിവിടെ പലതരം sentences കണ്ടു. ചിലത് ഐ എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്, ഞാൻ. ചിലത് നമ്മൾ, വി എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അയാൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാളെക്കുറിച്ച് ഹി ആണെങ്കിലും അല്ലെങ്കിൽ കുറേ പേര് വി ആണെങ്കിലും എല്ലാം past tense ഫോം ചെയ്യുന്നത് ഒരേ രീതിയിലാണ്, അവിടെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് sentences ഇനി നമുക്ക് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഇത് നിങ്ങൾ പറഞ്ഞു നോക്കൂട്ടോ. സെൻറ്റൻസ് ഇതാണ്: അവൾക്ക് ഒരു ജോലി കിട്ടി. എന്ത് പറയും?
ഷീ കിട്ടി എന്നുള്ളതിന് ഗോട്ട് എന്ന് പറയണം, ഗെറ്റിൻ്റെ past tense. അപ്പോൾ she got a job. എനിക്ക് ആ മൂവി ഇഷ്ടപ്പെട്ടു, എനിക്ക് ആ ചിത്രം ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടുക എന്നുള്ളതിന് ടു ലൈക്കാണ്, past tense ലൈക്ഡ്. അപ്പോൾ എന്ത് പറയും? I like the film അല്ലെങ്കിൽ I like the movie. അടുത്തത്, നിങ്ങൾ ഒരു തെറ്റ് വരുത്തി. അപ്പോൾ തെറ്റ് വരുത്തുക എന്നുള്ളതിന് ടു മേക്ക് എ മിസ്റ്റേക്ക് എന്നാണ് പറയുന്നത്. അതിന് past tense മേക്ക് എന്നുള്ളത് മെയ്ഡായി മാറും കേട്ടോ. അപ്പോൾ എന്ത് പറയും? നിങ്ങൾ ഒരു തെറ്റ് വരുത്തി, you made a mistake. കിട്ടിയില്ലേ? അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് ഉണ്ടല്ലോ, I called her, ഞാൻ അവളെ വിളിച്ചു. ഞാൻ അവളെ വിളിച്ചില്ല എന്നെങ്ങനെ പറയും? അവിടെ നമുക്ക് did not എന്ന് ചേർക്കേണ്ടി വരും. അപ്പോൾ എന്ത് പറയും? I did not call her. അപ്പോൾ ഇവിടെ did not എന്ന് പറഞ്ഞിങ്ങനെ നീട്ടി പറയുന്നതിന് പകരം നമുക്കതിൻ്റെ ഷോർട്ട് ഫോം യൂസ് ചെയ്യാം. I didn't call her എന്ന് പറയാം. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഡിഡിൻ്റ് എന്ന് പോലും പറയാറില്ല കേട്ടോ, I didn't എന്നാണ് പലപ്പോഴും സംസാരിക്കുമ്പോൾ അതങ്ങ് ഷോർട്ടൻഡ് ആവുക. അപ്പോൾ I didn't call her എന്ന് പറയാം. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, I did not അല്ലെങ്കിൽ ഐ ഡിൻറ്റിന് ശേഷം നമ്മൾ കോൾഡ് എന്ന് പറയുന്നില്ല. കാരണം ഇവിടെ ഡിഡ് ചേർത്തല്ലോ, ഡിഡ് തന്നെ പാസ്റ്റ് ഫോമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കോൾഡ് എന്ന് പറയണ്ട. അപ്പോൾ I didn't call her, ആ ഒരു തെറ്റ് വരാതെ നോക്കിയാൽ മതി. I didn't call her. അടുത്തത് നോക്കൂ, ഞങ്ങൾ കളിച്ചു, we played. ഞങ്ങൾ കളിച്ചില്ല എന്ന് പറയണം. അപ്പോൾ എന്താ പറയുക? We didn't play. We didn't play. ശ്രദ്ധിച്ചല്ലോ, പ്ലേഡ് എന്ന് പറഞ്ഞില്ല കേട്ടോ. അടുത്തത്, നീ എന്നെ സഹായിച്ചു, you helped me. നീ എന്നെ സഹായിച്ചില്ല എന്ന് എങ്ങനെ പറയും? You didn't help me. You didn't help me. Helped ഇല്ല. ഇപ്പം നമ്മൾ ഈ കണ്ട sentences എല്ലാം simple past ടെൻസിൽ വന്നതായിരുന്നു കേട്ടോ. ഈ സിമ്പിൾ പാസ്റ്റിൽ തന്നെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്ന് നോക്കാം. കാരണം അത് നമുക്ക് ഡെയിലി ലൈഫിൽ ആവശ്യം വരുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ പറയാണ്, ഞാൻ ജോലി തീർത്തു, I finished the work, അങ്ങനല്ലേ വരിക? അപ്പോൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കണം, നിങ്ങൾ ജോലി തീർത്തോ എന്ന്. അപ്പോൾ എങ്ങനെ ചോദിക്കും? Did you finish the work? Did you finish the work? അപ്പോൾ ഇവിടെയും കണ്ടോ, സെൻറ്റൻസിൽ I finished എന്നുണ്ടായിരുന്നു, പക്ഷെ ചോദ്യത്തിൽ ഡിഡ് വന്നതുകൊണ്ട് did you finish എന്നാണ് ചോദിക്കുക. അവൾ കരഞ്ഞോ? Did she cry? അവർ വന്നോ? Did they come? Did they came അല്ല, did they come, അങ്ങനെയാണ് ചോദ്യം വരിക. അപ്പോൾ അടുത്തത് നോക്കാം, നിങ്ങൾ ഒരു തെറ്റ് വരുത്തി. അപ്പം എനിക്ക് ചോദിക്കേണ്ടത് നിങ്ങളൊരു തെറ്റ് വരുത്തിയോ എന്നാണ്. അപ്പം എന്താ ചോദിക്കുക? Did you make a mistake? Sentence you made a mistake എന്നായിരുന്നു അല്ലേ? പക്ഷേ ചോദ്യം did you make, made അല്ല, did you make a mistake? She got a job. അവൾക്ക് ജോലി കിട്ടിയോ എന്നെങ്ങനെ ചോദിക്കും? Did she ഗോട്ടല്ല, did she get a job? ഇപ്പോൾ അത് മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മളങ്ങനെ simple past tense സെൻറ്റൻസസും നെഗറ്റീവ് ഫോമും ക്വസ്റ്റ്യൻ ഫോമും എല്ലാം കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു ടൈപ്പ് സെൻറ്റൻസാണ്, പാസ്റ്റ് ടെൻസിൽ തന്നെ ഉള്ളതാണ്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ ഉറങ്ങുകയായിരുന്നു. അതായത് എന്താണ് അതിൻ്റെ അർത്ഥം? പാസ്റ്റിൽ നടന്ന കാര്യമാണ്. മുൻപ് ഏതോ ഒരു സമയത്ത് ഞാൻ ഉറങ്ങുകയായിരുന്നു. അവിടെ ഒരു കാര്യം തുടർച്ചയായിട്ട് നടക്കുകയാണ് അല്ലേ, കണ്ടിന്യൂ ചെയ്യാണ്. ഉറക്കം എന്ന് പറയുന്നത് തുടരുന്ന കാര്യമല്ലേ. അപ്പോൾ എന്താ പറയുക? I was sleeping. അവിടെ കണ്ടോ, ഐ കഴിഞ്ഞിട്ട് വാസ് ആഡ് ചെയ്തു നമ്മൾ. I was sleep അല്ല, സ്ലീപ്പിംഗ്. ഞാൻ കളിക്കുകയായിരുന്നു, I was playing. ഞാൻ എഴുതുകയായിരുന്നു, പറഞ്ഞു നോക്കൂ, I was writing. അപ്പോൾ അവൻ പഠിക്കുകയായിരുന്നു, he was studying. അപ്പോൾ ഐയുടെ കൂടെ വാസ് വന്നു. ഇവിടെ ഹീ ആണ്, അയാൾ അല്ലെങ്കിൽ അവൻ. അവിടെയും വാസ് ആണ് വന്നത്. അവൾ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ കാത്ത് നിൽക്കുക എന്നുള്ളതിന് ടു വെയിറ്റ് എന്നല്ലേ പറയുക. ബസ്സിന് വേണ്ടിയാണ് കാത്തു നിന്നത് അല്ലേ. അപ്പോൾ എന്ത് പറയും? She was waiting for the bus. Waiting for the bus, ബസ്സിന് വേണ്ടി എന്നാണ് അർത്ഥം കേട്ടോ. She was waiting for the bus. അപ്പോൾ കണ്ടല്ലോ, I was, he was, she was, അങ്ങനെയാണ് sentences വന്നത്. അടുത്ത് നോക്കൂ, ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. വി, ഞങ്ങൾ, വി വാസ് അല്ല, വി വേർ ടോക്കിംഗ്. വി കഴിഞ്ഞ് വേർ ആണ് വരുന്നത്, ശ്രദ്ധിച്ചല്ലോ. ഞങ്ങൾ പാട്ട് കേൾക്കുകയായിരുന്നു, We were listening to music. അപ്പോൾ പാട്ട് കേൾക്കുക എന്നുള്ളതിനാണ് ടു ലിസൺ ടു മ്യൂസിക് എന്ന് പറയുന്നത്. വി വേർ എന്നാണ് അവിടെ വന്നത്. പക്ഷേ ആ വേർബിൻ്റെ കൂടെ I N G form വരുന്നുണ്ട്. We were listening, we were talking, we were sleeping. ഒരെണ്ണം കൂടെ നോക്കാം. കുട്ടികൾ കളിക്കുകയായിരുന്നു. കുട്ടികൾ, ഇപ്പോൾ ഒന്നിൽ കൂടുതൽ പേരുണ്ടല്ലേ. ഇപ്പം എന്ത് പറയും? The kids were playing. കണ്ടോ, the kids ആയതുകൊണ്ട് വേർ പ്ലേയിങ്. അപ്പം നമ്മൾ ഈ കണ്ട sentences ഉണ്ടല്ലോ, ഇങ്ങനെ വാസ് അല്ലെങ്കിൽ വേർ ഒക്കെ ചേർത്തിട്ട് പിന്നെ I N G form, വേർബിൻ്റെ I N G form വരുന്ന തരം sentences, അതിന് നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും ഇതിങ്ങനെ ആ ഒരു ടെൻസ് മാത്രമായിട്ടല്ല നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നമ്മൾ അതിൻ്റെ കൂടെ വേറെ കാര്യങ്ങളും കൂടെ ചേർത്ത് പറയും. അപ്പോൾ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, എക്സാമ്പിൾ കാണുമ്പോൾ പെട്ടെന്ന് കാര്യം ക്ലിയർ ആവും. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഞാൻ ഉറങ്ങുകയായിരുന്നു, എന്താ പറയുക? I was sleeping. അത് നമ്മൾ നേരത്തെ കണ്ടില്ലേ. പക്ഷേ നീ വിളിച്ചപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. നീ എന്നെ വിളിച്ചു, ആ സമയത്ത് ഞാൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഈ വിളിക്കുക എന്ന് പറയുന്നത് ഉറങ്ങുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഷോർട്ടായിട്ടുള്ള ചെറിയൊരു ആക്ഷനാണല്ലേ. വിളിച്ചു, ആ സമയത്ത് ഇയാൾ കുറേ നേരമായിട്ട് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്, രണ്ടും പാസ്റ്റിൽ നടന്നതാണ്. അവിടെ നമ്മൾ പറയുന്നത് എങ്ങനെയെന്നറിയാമോ? When you called me I was sleeping. അപ്പോൾ നീ എന്നെ വിളിച്ചപ്പോൾ, അവിടെ നമ്മൾ പറഞ്ഞത് when you were calling me എന്നല്ല, when you called me I was sleeping. ഏതാണ് ഷോർട്ടായിട്ടുള്ള ആക്ഷൻ? എന്നെ വിളിച്ചതല്ലേ. അവിടെ നമ്മൾ മുൻപ് കണ്ട പാസ്റ്റ് സിമ്പിൾ ടെൻസ് ഉപയോഗിച്ചു. When you called me, ഞാനിങ്ങനെ നീണ്ടുറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, I was sleeping. കണ്ടോ എങ്ങനെയാണ് രണ്ട് ടെൻസസ് ഒരുമിച്ച് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന്. അടുത്തത്, ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അവൻ പഠിക്കുകയായിരുന്നു. മുൻപ് നമ്മൾ കണ്ടില്ലേ, അവൻ പഠിക്കുകയായിരുന്നു, he was studying അല്ലേ. ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അവൻ പഠിക്കുകയായിരുന്നു. When we got home he was studying. അപ്പോൾ ഈ വീട്ടിലെത്തുക എന്നുള്ളതിന് വേണമെങ്കിൽ when we reached home എന്നും പറയാം, ഒരു തെറ്റുമില്ല. ഇവിടെ ഞാൻ അതിൻ്റെ past tense ആണ് യൂസ് ചെയ്തത്. When we got home, when we were getting home എന്നല്ല പറഞ്ഞത്, when we got home. അത് പെട്ടെന്ന് കഴിഞ്ഞു വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇയാൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിലായോ എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന്? നേരത്തെ നമ്മൾ കണ്ടില്ലേ, അവൾ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. എന്താ പറഞ്ഞേ? She was waiting for the bus അല്ലേ. പക്ഷെ ഇപ്പം ഞാൻ പറയുന്നത് മഴ പെയ്ത് തുടങ്ങിയപ്പോൾ അവൾ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. എന്ത് പറയും? She was waiting for the bus when it started to rain. കണ്ടോ, മഴ പെയ്ത് തുടങ്ങിയപ്പോൾ. അപ്പോൾ ഈ തുടങ്ങുന്നത് ഒരു ഷോർട്ടായിട്ടുള്ള ആക്ഷനാണ് അല്ലേ. മഴ പെയ്ത് തുടങ്ങുക എന്ന് പറയുന്നത് പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ I N G ഉപയോഗിക്കാത്തത്. When it started to rain she was waiting for the bus. അപ്പോൾ ഈ when it started to rain എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് സെൻറ്റൻസിൻ്റെ തുടക്കത്തിലോ അല്ലെങ്കിൽ അവസാനമോ വെക്കാം കേട്ടോ, അതിനൊരു തെറ്റുമില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ഫോൺ റിങ് ചെയ്തപ്പോൾ അവൾ ക്ലീൻ ചെയ്യായിരുന്നു. When the phone rang she was cleaning. കാരണം ഫോൺ റിങ് ചെയ്യുക എന്ന് പറയുന്നത് പെട്ടെന്ന് കഴിയുന്ന കാര്യമാണ് അല്ലേ, പക്ഷെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. When the phone rang she was cleaning. ഇപ്പോൾ അത് കിട്ടിയില്ലേ എങ്ങനെയാണ് ഈ രണ്ട് ടെൻസസ് ചേർത്ത് ഉപയോഗിക്കുന്നതെന്ന്? അപ്പോൾ ഈ കണ്ടിന്യൂസ് ടെൻസിൽ വരുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് എങ്ങനെയാണ് ഫോം ചെയ്യുക? വളരെ എളുപ്പമാണ്. നോക്കൂ, the boys were playing. Boys കളിക്കുകയായിരുന്നു. അപ്പോൾ അവർ കളിക്കുകയല്ലായിരുന്നു എന്നെങ്ങനെ പറയണം? അവിടെ നോട്ട് ചേർത്താൽ മാത്രം മതി. എവിടെയാണ് ചേർക്കുന്നതെന്നറിയാമോ? ആ വേർ കഴിഞ്ഞിട്ട് the boys were not playing, അതായത് the boys weren't playing എന്ന് പറയാം. ആ വേർ നോട്ടാണ് നമ്മൾ വേറിൻറ്റ് എന്ന് പറയുന്നത്. The boys weren't playing. അപ്പോൾ ചോദ്യം എങ്ങനെ ചോദിക്കും? കുട്ടികൾ കളിക്കുകയായിരുന്നോ? Were the boys playing? അവിടെ വേർ ആദ്യം വരും. Were the boys playing? മനസ്സിലായില്ലേ? He was sleeping. അയാൾ ഉറങ്ങുകയായിരുന്നു. അയാൾ ഉറങ്ങുകയല്ലായിരുന്നു എന്നെങ്ങനെ പറയും? He wasn't sleeping. അയാൾ ഉറങ്ങുകയായിരുന്നോ? Was he sleeping? ആ വാസ് ആദ്യം വന്നാൽ മതി. Was he sleeping? Sara പഠിക്കുകയായിരുന്നു. Sara was studying. Sara പഠിക്കുകയല്ലായിരുന്നു. Sara wasn't studying. Sara പഠിക്കുകയായിരുന്നോ? Was Sara studying? കണ്ടോ എങ്ങനെയാണ് നെഗറ്റീവും ക്വസ്റ്റ്യൻസും ഫോം ചെയ്യുന്നതെന്ന്. ഇനി നമുക്ക് അടുത്ത ടൈപ്പ് സെൻറ്റൻസ് നോക്കാം. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിച്ചിരുന്നു എന്നൊക്കെ. അവിടെ നമ്മളെങ്ങനെ പറയും? കഴിക്കുക എന്നുള്ളതിന് ടു ഈറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത് നോക്കൂട്ടോ.
I had eaten. എന്താണ് ഈ ഈറ്റൻ? ഈറ്റ് എന്ന് പറയുന്ന വേർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ഈറ്റൻ. അതായത് ഈറ്റ്, എയ്റ്റ്, ഈറ്റൻ എന്നാണ് വരുന്നത്. അതിൽ ഈറ്റൻ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. ഞാൻ കഴിച്ചു എന്ന് പറയണമായിരുന്നെങ്കിൽ I ate എന്ന് പറഞ്ഞാൽ മതി. വ്യത്യാസം മനസ്സിലായോ? ഇത് ഞാൻ കഴിച്ചിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ I had eaten എന്ന് പറഞ്ഞു. ഇനി അടുത്തത്, ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു, അതായത് അടച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്ത് പറയും? The bank had closed. The bank had closed. Bank അടച്ചു എന്ന് പറയാൻ the bank closed എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അടച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണമെങ്കിൽ ആ ഹാഡ് അവിടെ നമ്മൾ ചേർക്കണം. പക്ഷെ ഒരു കാര്യം കണ്ടോ, ഐയുടെ കൂടെയും ഹാഡാണ് വന്നത്. The bank അതൊന്നേ ഉള്ളൂ, അവിടെയും ഹാഡാണ് വന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ വേർബിൻ്റെ മൂന്നാമത്തെ ഫോം വരണം, അത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത്, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഉറങ്ങിയിരുന്നു. അപ്പോൾ എല്ലാവരും എന്നുള്ളതിന് ഇവിടെ നമുക്ക് എവ്രിബഡി എന്ന് പറയാം, അല്ലെങ്കിൽ എവ്രി വൺ എന്ന് പറയാം. എന്ത് പറയും? Everybody had slept. അപ്പോൾ ഈ സ്ലെപ്റ്റ് എന്താണ്? സ്ലീപ്പ് എന്ന് പറയുന്ന വേർബിൻ്റെ മൂന്നാമത്തെ ഫോം സ്ലെപ്റ്റ് ആണ്. സ്ലീപ്പ് രണ്ടാമത്തെ ഫോം സ്ലെപ്റ്റ്, മൂന്നാമത്തേതും സ്ലെപ്റ്റ് ആണ്. അതാണ് നമ്മളിവിടെ യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്ത് പറയും? Everybody had slept. അവൾ എഴുതിയിട്ടുണ്ടായിരുന്നു. She had written. Right ആണ് വേർബ്, അതിൻ്റെ മൂന്നാമത്തെ ഫോം റിട്ടൺ ആണ്. റൈറ്റ്, റോട്ട്, റിട്ടൺ. കണ്ടോ? അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള sentences പറയേണ്ടി വരുമ്പോൾ ഈ വേർബിൻ്റെ മൂന്നാമത്തെ ഫോംസ് നമുക്ക് മനസ്സിലുണ്ടാവണം, എങ്കിലേ ഇത് ശരിക്കും പറയാൻ പറ്റുള്ളൂ. ജീന പോയി കഴിഞ്ഞിരുന്നു, പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് പറയും? Jeena had already left. ആ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊരർത്ഥം കിട്ടാനാണ് നമ്മളിവിടെ ഓൾറെഡി ആഡ് ചെയ്തത്. ജീന ഹാഡ് ലെഫ്റ്റ് എന്നാണ് പറയേണ്ടത്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് പോവുക എന്ന് പറയില്ലേ, ആ സ്ഥലം വിട്ട് പോവുക, അതിന് നമ്മൾ ലീവ് എന്നാണ് പറയുന്നത്. ആ ലീവിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ലെഫ്റ്റ്. അങ്ങനെയാണ് നമുക്ക് ജീന ഹാഡ് ഓൾറെഡി ലെഫ്റ്റ് എന്ന് കിട്ടിയത്. അപ്പോൾ ജീന ഒരാളേ ഉള്ളൂ, പക്ഷെ ജീന ഹാഡ് എന്ന് തന്നെ വരും. ജീന ഹാഡ് ഓൾറെഡി ലെഫ്റ്റ്. അപ്പോൾ ഈ ഒരു ടെൻസിൻ്റെ പേര് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇതിനെ നമ്മൾ past perfect ടെൻസ് എന്നാണ് പറയുക. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ടെൻസ് തനിയല്ല ഉപയോഗിക്കുക, ഇതിൻ്റെ കൂടെ നമ്മൾ ആദ്യം കണ്ട simple past tense ഇല്ലേ, അതും ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെയുള്ള sentences വരാൻ നോക്ക നമുക്ക് നോക്കാം. അപ്പോൾ മുൻപ് നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ നിന്നെ വിളിച്ചിരുന്നു, I had called you, അങ്ങനെ പറയില്ലേ. പക്ഷേ ഇനി എനിക്ക് പറയേണ്ടത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുൻപ് ഞാൻ നിന്നെ വിളിച്ചിരുന്നു എന്നാണ്. അപ്പോൾ അതെങ്ങനെ പറയും? I had called you before I switched off my phone. അപ്പോൾ എന്താ കാര്യം എന്ന് മനസ്സിലായോ? ഇവിടെ രണ്ട് കാര്യങ്ങൾ നടന്നു. ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു, അതിന് മുൻപ് ഞാൻ നിന്നെ വിളിച്ചു. അപ്പോൾ ഇത് രണ്ടും പാസ്റ്റിൽ കഴിഞ്ഞതാണ്, പക്ഷെ ഒന്ന് മറ്റേതിനേക്കാൾ മുൻപ് കഴിഞ്ഞാണ്. അപ്പോൾ ആദ്യം കഴിഞ്ഞ ആ ഒരു ആക്ഷൻ, ആ ഒരു പ്രവൃത്തി എന്താണോ അവിടെയാണ് നമ്മൾ ഈ ഹാഡ് ചേർക്കുന്നത്. മനസ്സിലായോ അതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന്? അപ്പോൾ ഇവിടെ കണ്ടല്ലോ, I had called you before I switched off the phone. Switch off ചെയ്യുന്നതിന് മുൻപ് ഞാൻ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, നിന്നെ വിളിക്കൽ. അവിടെയാണ് ഞാൻ ഹാഡ് ചേർത്തത്. ഇനി അടുത്ത് നോക്കൂ, ഞാൻ അവിടെ എത്തിയപ്പോൾ ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും രണ്ട് കാര്യങ്ങൾ പാസ്റ്റിൽ നടന്നു. എന്തൊക്കെയാണ്? ഞാൻ അവിടെ എത്തി, അതായത് ബാങ്കിലെത്തി. എത്തിയപ്പോൾ ബാങ്ക് അടച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കഴിഞ്ഞത് എന്താ? ബാങ്ക് അടച്ചു പോയി. അവിടെയാണ് നമ്മൾ ഹാഡ് ചേർക്കേണ്ടത്. അപ്പോൾ എന്ത് പറയും? ഞാൻ അവിടെ എത്തിയപ്പോൾ, when I got there, എന്താ പറ്റിയേ? The bank had closed. കണ്ടോ എങ്ങനെയാണ് സെൻറ്റൻസ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന്? രണ്ട് ടെൻസ് അവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. When I got there, ഞാൻ അവിടെ എത്തിയപ്പോൾ ബാങ്ക് അടച്ചു എന്നല്ല, ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു. The bank had closed. അപ്പോൾ ഇവിടെ ഈ when I got there എന്നുള്ളത് നമുക്ക് സെൻറ്റൻസിൻ്റെ തുടക്കത്തിലോ അവസാനമോ വയ്ക്കാം കേട്ടോ. ഇനി അടുത്തത്, ഞാൻ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ നമ്മൾ പറഞ്ഞേ? എവ്രിബഡി ഹാഡ് സ്ലെപ്റ്റ് അല്ലേ? എപ്പോൾ? ഞാൻ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ നിങ്ങൾ പറയൂ, ഏതാണ് ആദ്യം നടന്നത്? നിങ്ങൾ വീട്ടിലെത്തിയോ അതോ ആളുകളൊക്കെ കിടന്നുറങ്ങിയോ? ആദ്യം അവരുറങ്ങി, എന്നിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പം എന്ത് പറയും? When I got home everybody had slept. ഞാൻ വീട്ടിലെത്തിയപ്പോൾ, when I got home everybody had slept. ഇനി അടുത്തത് നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ സിറ്റുവേഷൻ പറയാം. ഞാൻ ഓഫീസിലേക്ക് ഫോൺ ചെയ്തു. ജീനയോട് സംസാരിക്കാനാണ് ഫോൺ ചെയ്തത്. പക്ഷേ അതിന് മുൻപ് തന്നെ ജീന പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നടന്നത് എന്താണ്? ജീന പോയി. അത് കഴിഞ്ഞ് ഞാൻ ജീനയെ ഓഫീസിലേക്ക് ഫോൺ ചെയ്തു. അപ്പോൾ അതെങ്ങനെ പറയും? When I phoned the office Jeena had already left. ഞാൻ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ ജീന പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ്, വിളിക്കുന്നതിന് മുൻപ് ഈ സംഭവം കഴിഞ്ഞു പോയി എന്ന് പറയാനാണ് നമ്മുടെ ഓൾറെഡി കൂടെ നമ്മളവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ പറയുന്നത് when I phoned the office Jeena had already left. കിട്ടിയോ ഇപ്പോൾ സെൻറ്റൻസ്? അപ്പം ഇതിൻ്റെ നെഗറ്റീവ് ഫോം ചെയ്യാൻ വളരെ എളുപ്പമാണ്. നോക്കൂ, ഞാൻ ആ ജോലി തീർത്തിട്ടുണ്ടായിരുന്നു. I had finished the work. ഞാൻ ആ ജോലി തീർത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാൻ നോട്ട് ചേർത്താൽ മതി. ഇവിടെ നമുക്കൊരു ഹാഡ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് നോട്ട് വരണം. I hadn't finished the work. നിങ്ങൾക്കറിയാലോ ഹാഡിൻ്റ് എന്ന് വെച്ചാൽ ഹാഡ് not ആണ് കേട്ടോ, ഷോർട്ട് ഫോം ആണ്. I hadn't finished the work. അപ്പോൾ നിങ്ങൾ ആ ജോലി തീർത്തിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കും? Had you finished the work? Had വെച്ച് സ്റ്റാർട്ട് ചെയ്യണം question. Had you finished the work? അടുത്ത് നോക്കൂ, she had seen me. അവൾ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ എന്നെ കണ്ടിട്ടില്ലായിരുന്നു എന്നെങ്ങനെ പറയും? She hadn't seen me. അവൾ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നോ? Had she seen me? Had she seen me? അടുത്തത്, അവർ ബില്ല് അടച്ചിട്ടുണ്ടായിരുന്നു. They had paid the bill. Bill അടയ്ക്കുക എന്നുള്ളതിന് പേ എന്നല്ലേ പറയുന്നത്, അതിൻ്റെ മൂന്നാമത്തെ ഫോം പെയ്ഡ് ആണ്. അപ്പോൾ they had paid the bill. Our bill അടച്ചിട്ടുണ്ടായിരുന്നില്ല. They hadn't paid the bill. ഇനി അവർ ബില്ല് അടച്ചിട്ടുണ്ടായിരുന്നോ? Had they paid the bill?
അങ്ങനെയാണ് ക്വസ്റ്റ്യൻ കിട്ടുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് past perfect tense use ചെയ്യുന്നതെന്ന്? ഇനി നമുക്ക് അടുത്ത ടൈപ്പ് സെൻറ്റൻസ് നോക്കാം. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ വരുമായിരുന്നു അല്ലെങ്കിൽ ഞാൻ വന്നേനെ എന്ന്. അതുപോലെ അയാൾ ചെയ്യുമായിരുന്നു, അതായത് അയാൾ ചെയ്തേനെ എന്നൊക്കെ പറയില്ലേ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും നോക്കാം. സെൻറ്റൻസ് ഇതാണ്, ഞാൻ നിന്നോട് പറയുമായിരുന്നു എന്ന്. അപ്പോൾ പറയുക എന്നുള്ളതിന് ടു ടെൽ എന്നോ ടു സേ എന്നോ പറയാം. പക്ഷെ ഇവിടെ നിന്നോട് പറയുക എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ നമ്മൾ ടു ടെൽ you എന്നേ പറയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ സേ ടു you എന്ന് പറയണം. ഇവിടെ നമുക്ക് ടെൽ you എന്ന് യൂസ് ചെയ്യാം. പക്ഷെ പറയേണ്ടത് ഞാൻ നിന്നോട് പറയുമായിരുന്നു എന്നാണ്. അവിടെ വരിക I would have told you എന്നാണ്. ഈ ടോൾഡ് എന്താണ്? ടെൽ എന്ന വേർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ടോൾഡ്. അപ്പോൾ അവിടെ മൂന്ന് വാക്കുകൾ വന്നു. ഐ, ഞാൻ കഴിഞ്ഞിട്ട് I would have told you. ശ്രദ്ധിച്ചത്? ഇനി അടുത്തത്, ഞങ്ങൾ വരുമായിരുന്നു. അപ്പോൾ വരിക എന്നുള്ളതിന് ടു കം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വാക്കിൻ്റെ മൂന്നാമത്തെ ഫോം എന്താണെന്നറിയാമോ? കം തന്നെയാണ്. കം, കെയിം, കം. ആ മൂന്നാമത്തെ ഫോമാണ് യൂസ് ചെയ്യുക. എന്ത് പറയും? ഞങ്ങൾ, we would have come. കണ്ടോ, we would have come. ഇനി അടുത്തത്, അവൻ ജയിച്ചേനെ, അതായത് അവൻ ജയിക്കുമായിരുന്നു എന്ന് എങ്ങനെ പറയും? He would have passed. ജയിക്കുക എന്നുള്ളതിന് ടു പാസ് എന്ന് പറയും. അതിൻ്റെ മൂന്നാമത്തെ ഫോം പാസ്റ്റ് ആണ്. പാസ്, പാസ്റ്റ്, പാസ്റ്റ്. അതാണ് ഇവിടെ വന്നത്, he would have passed. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ അവൻ ജയിക്കുമായിരുന്നു എന്നുള്ളത് ഇങ്ങനെയും പറയാലോ, അവൻ തോൽക്കില്ലായിരുന്നു എന്ന്. അപ്പോൾ ഇത് നെഗറ്റീവ് ആണല്ലേ? ഇതെങ്ങനെ പറയും? He wouldn't have failed, അതായത് he would not have failed എന്ന്. അതും ഒരേ അർത്ഥമാണ്. ഇവിടുത്തെ നെഗറ്റീവായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ സെൻറ്റൻസിൽ പറയുന്നത് ഐ അല്ലെങ്കിൽ വി അല്ലെങ്കിൽ ഹി എന്ത് തന്നെയാണെങ്കിലും, അതായത് ഒരാളെക്കുറിച്ചാണെങ്കിലും ഒരുപാട് പേരെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും അത് കഴിഞ്ഞ് വരുന്ന ഫോം സെയിം ആണ്. വുഡ് have പിന്നെ വേർബിൻ്റെ മൂന്നാമത്തെ ഫോം. അപ്പോൾ I would have passed, he would have passed, she would have passed, they would have passed എന്നൊക്കെയാണ് വരിക. പക്ഷേ ഇങ്ങനെയുള്ള സെൻറ്റൻസസും പലപ്പോഴും നമ്മളിങ്ങനെ സിമ്പിളായിട്ട് ഞാൻ വരുമായിരുന്നു, ഞാൻ പോകുമായിരുന്നു എന്ന് മാത്രമല്ല പറയുക, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് സെൻറ്റൻസസ് നമുക്ക് നോക്കാം. ഇപ്പോൾ മുൻപ് നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ നിന്നോട് പറയുമായിരുന്നു, I would have told you എന്ന്. പക്ഷേ ചിലപ്പോൾ നമ്മൾ സാധാരണ ജീവിതത്തിൽ പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നോട് പറയുമായിരുന്നു. അപ്പോൾ അവിടെ എങ്ങനെ പറയും? അറിഞ്ഞിരുന്നെങ്കിൽ എന്നല്ലേ. അപ്പോൾ അവിടെ നമ്മൾ പറയുന്നത് എങ്ങനെയെന്നറിയോ? If I had known I would have told you.
If I had known I would have told you. മുൻപ് നമ്മൾ past perfect കണ്ടില്ലേ, അതാണ് ഈ ഹാഡ് നോൺ, അറിഞ്ഞിരുന്നെങ്കിൽ. If കഴിഞ്ഞിട്ട് I had known, ആ നോൺ എന്ന് പറയുന്നത് നോ എന്ന വേർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ്. I would have told you. വേറൊരു സെൻറ്റൻസ് നോക്കൂ. നീ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞങ്ങൾ നിന്നെ സഹായിച്ചേനെ, സഹായിക്കുമായിരുന്നു. എന്ത് പറയും? If you had asked we would have helped you. കണ്ടോ, if you had asked, you had asked എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട past perfect ആണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ സഹായിക്കുമായിരുന്നു. We would have helped you. ഹെൽപ്പിൻ്റെ മൂന്നാമത്തെ form help. We would have helped you. നന്നായി പരിശ്രമിച്ചിരുന്നെങ്കിൽ അവൻ ജയിച്ചേനെ, അവൻ ജയിക്കുമായിരുന്നു. If he had tried hard he would have passed. If he had tried hard he would have passed. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. കുട എടുത്തിരുന്നെങ്കിൽ നമ്മൾ നനയില്ലായിരുന്നു. If we had taken an umbrella we wouldn't have got wet. നനയുക എന്നുള്ളതിന് ടു ഗെറ്റ് വെറ്റ് എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? If we had taken an umbrella we wouldn't have got wet. നമ്മൾ നനയില്ലായിരുന്നു. We wouldn't have got wet. ഇനി നമുക്ക് ഒരു ടൈപ്പ് സെൻറ്റൻസ് കൂടെ നോക്കാം. ഈ പാസ്റ്റിൽ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയില്ലേ, അതായത് ഒരു ഹാബിറ്റ് പോലെ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു എന്ന്. അതിനർത്ഥം ഇപ്പം ചെയ്യുന്നില്ല എന്നാണ്. അപ്പം അങ്ങനെയുള്ള sentences എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാനാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ സെൻറ്റൻസ് ഇതാണ്: റീന യോഗ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ക്ലിയർ ആണല്ലോ, റീന ഇപ്പോൾ യോഗ ചെയ്യുന്നില്ല എന്നുള്ളത്. അതെങ്ങനെ പറയും? Reena used to do yoga. അപ്പോൾ ഇവിടെ ഞാൻ എന്താ ഉപയോഗിച്ചതെന്ന് കണ്ടോ? used to എന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് വേർബിൻ്റെ ആ ബേസ് ഫോം വന്നു. Used to do, used to write, used to smile എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഇവിടെ ഈ യോഗ ചെയ്യുക എന്നുള്ളതിന് വേണമെങ്കിൽ ടു പ്രാക്ടീസ് എന്നും പറയാം. അപ്പോൾ Reena used to practice yoga എന്ന് പറയാം. ഇനി അടുത്തത്, അവൻ കുട്ടിയായിരുന്നപ്പോൾ വികൃതിയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം ചെയ്യുമായിരുന്നു എന്നല്ല പറഞ്ഞത്, ഒരവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്, ഒരു സ്റ്റേറ്റ്, വികൃതിയായിരുന്നു എന്ന്. അപ്പോൾ വികൃതി ആയിരിക്കുക എന്നുള്ളതിന് ടു ബി നോട്ടി എന്നാണ് പറയുന്നത്. ഇവിടെ എന്ത് പറയും? He used to be naughty when he was a kid. He used to be naughty when he was a kid എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താണ് യൂസ് ടു കഴിഞ്ഞ് വന്ന വേർബ്? ബി ആണ്. കാരണം ഇവിടെ നമ്മളൊരു അവസ്ഥയെക്കുറിച്ചല്ലേ പറഞ്ഞത്. അപ്പോൾ ബി ആണ് വേർബ്, നോട്ടി എന്ന് പറയുന്നത് ആഡ്ജക്റ്റീവ് ആണ്. അടുത്തത്, അവർ നടന്നാണ് സ്കൂളിൽ പോകുമായിരുന്നത്. അപ്പോൾ അന്നത്തെ ഒരു ശീലത്തെക്കുറിച്ചാണ് പറയുന്നത്. എങ്ങനെ പറയുക?
They used to walk to school. They used to walk to school. ആ വാക്ക് എന്ന് പറയുന്നത് ആ ബേസ് ഫോമാണ്. They used to walk to school. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇവിടെയും ആയിരുന്നു, ഒരവസ്ഥയെക്കുറിച്ചല്ലേ പറയുന്നത്. എന്ത് പറയും? We used to be good friends. കണ്ടോ, ഒരവസ്ഥയായതുകൊണ്ടാണ് we used to B എന്ന് പറഞ്ഞത്. We used to be good friends. അപ്പോൾ ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് എങ്ങനെയാണ് ഫോം ചെയ്യുക? റീന യോഗ ചെയ്യാറുണ്ടായിരുന്നു. Reena used to do yoga. ചെയ്യാറില്ലായിരുന്നു എന്നെങ്ങനെ പറയും? Reena didn't use to do yoga. മുൻപ് നമ്മൾ ഡിഡ് ചേർത്ത് നെഗറ്റീവ് ഫോം ചെയ്തില്ലേ, അതാണ് ചെയ്യുന്നത്. Reena didn't use to do yoga. വ്യത്യാസം കണ്ടോ? ആദ്യത്തെ സെൻറ്റൻസിൽ used to എന്നുണ്ട്, പക്ഷെ നെഗറ്റീവ് ആക്കുമ്പോൾ ഡിഡ് വന്നതുകൊണ്ട് പിന്നെ യൂസ് മാത്രം മതി. Reena didn't use to do yoga. He used to be naughty when he was a kid. അവൻ ചെറുപ്പത്തിൽ ചെറുതായിരിക്കുമ്പോൾ വികൃതി അല്ലായിരുന്നു എന്നെങ്ങനെ പറയും? ഡിഡിൻറ്റ് ചേർക്കണം. He didn't use to be naughty when he was a kid. പക്ഷെ ശ്രദ്ധിക്കുക, ഡിൻറ്റ് കഴിഞ്ഞിട്ട് use. Didn't use to be naughty. അപ്പോൾ ഇതോ, they used to walk to school. ഇതിൻ്റെ നെഗറ്റീവ് എങ്ങനെയാണ് നമ്മൾ ഫോം ചെയ്യുക? They didn't use to walk to school. ശ്രദ്ധിച്ചല്ലോ, they didn't use to walk to school എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇങ്ങനെ പറയണമെങ്കിലോ, അവരൊരിക്കലും സ്കൂളിൽ നടന്ന് പോകുമായിരുന്നില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് പറയണം, തീർത്ത് പറയണം. എന്ത് പറയും? They never, ശ്രദ്ധിക്കണം കേട്ടോ, they never used to walk to സ്കൂളിന് തന്നെ അവിടെ പറയണം. കാരണം ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് മീനിങ് ആണ്, പക്ഷെ ഡിഡിൻറ്റ് വന്നിട്ടില്ല അല്ലേ, നെവർ എന്നാണ് പറഞ്ഞത്. അവിടെ ആ നോട്ട് എന്ന് വന്നില്ലല്ലോ, നെവർ എന്നല്ലേ വന്നത്, നെഗറ്റീവ് മീനിങ് ആണെങ്കിലും. അവിടെ നമ്മൾ പറയുക they never used to walk to school എന്നാണ്. അത് പലപ്പോഴും പരീക്ഷകളിലൊക്കെ വളരെ ട്രിക്കി ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കണം. അതായത് നോക്കൂ, we used to be good friends. അല്ലാന്നെങ്ങനെ പറയും? We didn't use to be good friends. കണ്ടോ, we didn't use to be good friends. ഞങ്ങൾ ഒരിക്കലും നല്ല സുഹൃത്തുക്കളായിരുന്നില്ല. ഇങ്ങനെ പറയും, we never used to be good friends. ഇവിടെ നെവർ കഴിഞ്ഞിട്ട് യൂസ്ഡ് എന്ന് പറയണം. We never used to be good friends. ഇനി ഇതിൻ്റെയൊക്കെ ചോദ്യം എങ്ങനെ ചോദിക്കും എന്നും കൂടെ നോക്കാം. അപ്പോൾ സെൻറ്റൻസ് ഇതാണ്, ഞാൻ ഡൽഹിയിലാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ I used to live in Delhi. നിങ്ങൾ ഡൽഹിയിലാണോ കഴിഞ്ഞിരുന്നത് എന്നെങ്ങനെ ചോദിക്കും? Did you use to live in Delhi? കണ്ടോ, did you use to live in Delhi. അപ്പോൾ ഈ ഡിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ യൂസ്ഡ് എന്ന് പറയരുത്. ക്വസ്റ്റ്യനിലും ആ ഇ ഡി മാറ്റണം. ഇനി എൻ്റെ അച്ഛൻ എന്നെ ഹോംവർക്ക് ചെയ്യാനൊക്കെ സ്ഥിരമായിട്ട് സഹായിക്കുമായിരുന്നു. My father used to help me with my homework. അപ്പോൾ ഇവിടെ എങ്ങനെ ചോദ്യം ചോദിക്കും? അച്ഛൻ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കാറുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കും?
Did your father use to help you with your homework എന്നാണ് ചോദിക്കുക. Did your father use to help you, used അല്ല കേട്ടോ. ഇത് നോക്കൂ, അമ്മ എനിക്ക് എന്നും രാത്രി കഥകൾ പറഞ്ഞ് തരാറുണ്ടായിരുന്നു. My mother used to tell me stories every night. അപ്പോൾ ഇത് ചെയ്യാറുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കും? Did your mother use to tell you stories every night? Did your mother use to tell you stories? അങ്ങനെ നമ്മൾ പാസ്റ്റിൽ നടന്നു കഴിഞ്ഞ കാര്യങ്ങൾ ഏതെല്ലാം രീതിയിൽ ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കും എന്ന് നോക്കി അതെല്ലാം പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഞാനിവിടെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആദ്യത്തേത് നോക്കൂ, ജോലി തീർത്തതിന് ശേഷം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു എന്നാണ് എനിക്ക് പറയേണ്ടത്. അത് ഞാൻ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് പറയുന്നത്, we order food after we finish the work. ഇവിടെ ഫിനിഷ് എന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ ശരിയായ ഫോമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് പറയുക? ഫിനിഷ്ഡ് എന്നാണോ അതോ ഹാഡ് ഫിനിഷ്ഡ് എന്നാണോ അതോ വാസ് ഫിനിഷിംഗ് എന്നാണോ? നിങ്ങൾ പറയൂ. ഇനി അടുത്തത്, ഞങ്ങൾ ചെസ്സ് കളിക്കാറുണ്ടായിരുന്നു. പണ്ട് ഇങ്ങനൊരു കാര്യം പതിവായിട്ട് ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ എഴുതും. ഒരെണ്ണം കൂടെ, പണമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു കാറ് വാങ്ങിയേനെ, അതായത് വാങ്ങുമായിരുന്നു എന്നാണ് പറയുന്നത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് ആൻസർ ചെയ്യൂ, കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത ഈ sentences നിങ്ങൾ വീണ്ടും പറഞ്ഞ് നോക്കണം കേട്ടോ. പലതവണ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം, എങ്കിൽ മാത്രമേ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു എങ്കിൽ നിങ്ങൾ തന്നെ അറിയിക്കുക. നിങ്ങളുടെ ഗ്രൂപ്പിൽ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. പിന്നെ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യൂ. അപ്പോൾ ഇനി അധികം താമസിയാതെ നമുക്കിതിൻ്റെ അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. അതുവരെ ബൈ.